നമസ്കാരം. കഴിഞ്ഞ ദിവസം കെ പി സി സി സംഘടിപ്പിച്ച സെമിനാറിൽ പങ്കെടുത്തതിന് ജി സുധാകരനെതിരെ സൈബറിടത്തിൽ വാളെടുക്കുകയാണ് സഖാക്കൾ. കോൺഗ്രസ് പ്രവർത്തകർ രക്തസാക്ഷിയാക്കിയ സഹോദരനെ സുധാകരൻ മറന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിമർശനങ്ങളാണ് സൈബറിടത്തിൽ ഉണ്ടാകുന്നത്. എന്നാൽ സുധാകരനെ അധിക്ഷേപിക്കുന്നവർ സെയ്താലി എന്ന എസ് എഫ് ഐ പ്രവർത്തകനെ മനഃപൂർവ്വം മറന്നോ എന്ന ചോദ്യം ചോദിക്കുന്നുണ്ട്. സെയ്താലിയുടെ കൊലപാതകിയായിട്ടുള്ള മുൻ എ ബി വി പിക്കാരന് വേണ്ടി പാർട്ടി സീറ്റിൽ ജയിപ്പിച്ച് നിയമസഭയിലെത്തിച്ച് ഓർമ്മയില്ലേന്ന് ചോദിക്കുന്നുണ്ട്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച സെമിനാർ, ആ സെമിനാർ പങ്കെടുത്തതിന് പിന്നാലെയാണ് മുതിർന്ന സി പി എമ്മിൻ്റെ നേതാവായിട്ടുള്ള ജി സുധാകരൻ നേരെ പാർട്ടിയുടെ തന്നെ സൈബർ ഇടങ്ങളിൽ നിന്നുള്ള സൈബർ പോരാളികളുടെ ആക്രമണം രൂക്ഷമാകുന്നത് എന്നുള്ളതാണ്. കോൺഗ്രസ് പ്രവർത്തകർ പ്രവർത്തകർ രക്തസാക്ഷിയാക്കിയ സഹോദരൻ ജി ഭുവനേശ്വരനെ മറന്നാണ് സുധാകരൻ സെമിനാറിന് പോയതെന്നാണ് സി പി എമ്മിൻ്റെ സൈബർ പേജുകളിൽ ഉയരുന്ന വലിയ വിമർശനമെന്ന് പറയപ്പെടുന്നത്. ജി സുധാകരൻ്റെ ജന്മനാടായിട്ടുള്ള കരിമുളയ്ക്കലിന് അടുത്തുള്ള പ്രദേശമായ ചുനക്കരയിലുള്ള സി പി എം സൈബർ പോരാളി എഴുതിയ ഒരു പോസ്റ്റ് അതേപടി പകർത്തിയിരിക്കുന്നതാണ് മിക്ക പേജുകളിലും കാണുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അടുത്തിടെയായിട്ട് പാർട്ടിയെ നിരന്തരം വിമർശിക്കുന്ന ജി സുധാകരനെതിരെ നടക്കുന്നത് ആസൂത്രിതമായിട്ടുള്ള സൈബർ ആക്രമണമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ സഹോദരനെ കൊലപ്പെടുത്തിയവരുടെ പരിപാടിയിൽ പങ്കെടുത്തതിന് സുധാകരനെ അധിക്ഷേപിക്കുന്ന സൈബർ പോരാളികൾ എസ് എഫ് ഐ പ്രവർത്തകനെ കൊലപ്പെടുത്തിയ എ ബി വി പി പ്രവർത്തകൻ പിന്നീട് പാർട്ടിയിൽ അംഗമായതും എന്നിട്ട് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് പലതവണ എം എൽ എ ആയതും വളരെ സൗകര്യപൂർവ്വം മറക്കുകയാണ് എന്ന് ജി സുധാകരനെ അനുകൂലിക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. മറന്നു പോകരുത് അതെന്ന് സൂചിപ്പിക്കുന്നുമുണ്ട്. പട്ടാമ്പി കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന സെയ്താലി എന്ന എസ് എഫ് ഐ പ്രവർത്തകനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായിട്ടുള്ള എ ബി വി പിയുടെ പ്രവർത്തകനാണ് പുതിയ പേരിൽ സി പി എമ്മിൽ എത്തിച്ചേർന്നതും പിന്നെ എം എൽ എ ആയതും. അപ്പോൾ ഈ ചോദ്യം ജി സുധാകരൻ വരും ദിവസങ്ങളിൽ ഉന്നയിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. കെ പി സി സി സംഘടിപ്പിച്ച സെമിനാറിൽ പങ്കെടുത്തതിന് അതിന് പിന്നാലെയാണ് പോരാളി ഷാജി അടക്കമുള്ള ഇടത് സൈബർ ഗ്രൂപ്പുകളിലൊക്കെ ഈ ജ്യൂസ് ജി സുധാകരനെതിരെ രൂക്ഷമായിട്ടുള്ള ഭാഷയിലുള്ള വിമർശനങ്ങൾ ആവർത്തിക്കാൻ തുടങ്ങിയത് എന്നുള്ളതാണ്. കെ പി സി സിയുടെ പരിപാടിക്ക് ഇറങ്ങുമ്പോൾ സാർ ഒന്ന് വീട്ടിലെ ചുവരിലേക്ക് തിരിഞ്ഞു നോക്കണമായിരുന്നു എന്ന് ആ എഴുത്തിൽ പറയുന്നുണ്ട്. അതായത് അവിടെ മാലയിട്ട് തൂക്കിയ ഒരു ഫോട്ടോ താങ്കൾക്ക് കാണാമെന്നും സഖാവ് ജി ഭുവനേശ്വരൻ്റെതാണ് അതെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. കോൺഗ്രസിൻ്റെ കുട്ടി ക്രിമിനൽ സംഘം തലങ്ങും വിലങ്ങും വെട്ടി കൊലപ്പെടുത്തിയതാണ് സാർ ഈ സഖാവ് ഭുവനേശ്വരനെ എന്നുകൂടി എഴുതി വെക്കുന്നു. ഒരു നേരത്തേക്കെങ്കിലും സാറിന് ആ ചുടുരക്തത്തെ മറക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നും ഇനി മുതൽ സാർ മനോരമയുടെയൊക്കെ സീമന്തപുത്രനാകുമെന്നാണ് സൈബറിടങ്ങളിലെ എഴുത്തുകൾ. ചാനലുകളുടെ ലൈവുകളിൽ മിന്നിത്തിളങ്ങി നിൽക്കാം, കാരണം സി പി ഐ എമ്മിനെതിരെ കിട്ടുന്ന അവസരങ്ങൾക്കൊക്കെ നിലവിൽ നല്ല ഡിമാൻഡാണ്, അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിങ്ങളുടെ പ്രതിച്ഛായ വർദ്ധിക്കും എന്ന് പറയുന്നു.
അത് ചരിത്രത്തിലും അതങ്ങനെയാണ്. പക്ഷെ ആ ഡിമാൻഡുകൾ പൊടുന്നനെ ആർക്ക് വേണ്ടാത്തവരായി മാറുന്നു, അല്ലെങ്കിൽ അത് മാറുന്നത് ചരിത്രത്തിൽ നാം പലപ്പോഴും കണ്ടിട്ടുണ്ട് പലരെക്കുറിച്ച്. നമുക്കറിയാമല്ലോ, ചരിത്രത്തിൻ്റെ ഭാഗമായി K R Gauri, M V R, Sindhu Joy, ഇപ്പോൾ ഇത് അൻവറിലെത്തി നിൽക്കുന്ന ചരിത്രം. ആരോടാണ് സാർ നിങ്ങൾ ചക്കളത്തി പോരാട്ടം നടത്തുന്നത്? നിങ്ങൾ നിങ്ങളെ ജീവിതകാലം മുഴുവൻ എം എൽ എ ആക്കിയ പാർട്ടിയോടാണോ, അതോ രണ്ട് തവണ മന്ത്രിയാക്കിയ പാർട്ടിയോടാണോ? വേരോടെ അറുത്ത് വീണ കോൺഗ്രസിന് കുറച്ചു നേരത്തേക്കെങ്കിലും ജീവൻ കൊടുക്കുവാൻ താങ്കൾ ആരാണ് സാർ എന്ന് പോരാളി ഷാജിമാർ എഴുതി വെക്കുന്നു. താങ്കളെ ജി സുധാകരനാക്കിയ പാർട്ടിയെയും കേരളത്തെയും മുച്ചൂടും നശിപ്പിക്കുവാൻ തക്കം പാർത്തിരിക്കുന്ന ബി ജെ പിക്കൊപ്പം ചേർന്നുകൊണ്ട് നിൽക്കുന്ന കോൺഗ്രസിനുള്ള വടി കൊടുത്തപ്പോൾ താങ്കൾ താങ്കളുടെ മൂല്യം ഉയർന്നു എന്ന് സാറിന് തോന്നുന്നുണ്ടോ? നല്ല കമ്മ്യൂണിസ്റ്റായി എന്ന് സാറിന് തോന്നുന്നുണ്ടോ? പാർട്ടിയല്ല സാറാണ് ശരിയെന്ന് സാറിന് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ സാറിന് തെറ്റി സാർ. ധീരജ് എന്ന കുഞ്ഞിൻ്റെ നെഞ്ചിൽ കഠാര കുത്തിയിറക്കിയപ്പോൾ ഇരന്നു വാങ്ങിയ മരണമെന്ന് കുരച്ചു നടന്നവർ അവർ നടത്തുന്ന പരിപാടിയിൽ പോയി വീമ്പ് പറയാൻ താങ്കൾക്ക് ലജ്ജയില്ലേ സാർ എന്നുകൂടി ചോദ്യമുണ്ട്. സാറല്ല, സാറല്ല ശരി. സാറിനെ വലിയ മന്ത്രിയും എം എൽ എയും ഒക്കെ ആക്കിയത് പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്തതിനല്ല സാർ. പുന്നപ്രയിലും വയലാറിലും രക്തം ചീന്തിയവർ പടുത്തുയർത്തിയ പാർട്ടിയിലെ കേവലം ഒരു കേഡറായതുകൊണ്ട് മാത്രമാണ് സാർ താങ്കൾ മന്ത്രിയും എം എൽ എയും ഒക്കെ ആയത് എന്ന് പോരാളി ഷാജിമാർ കുറിക്കുന്നു. കേവലം കമ്മിറ്റിയിൽ നിന്നും മാറിയാൽ കമ്മ്യൂണിസ്റ്റ് മൂല്യമൊക്കെ വലിയ ചുടുകാട്ടിൽ കത്തിച്ചു കളയാൻ ഉള്ളതാണോ സാർ എന്നുകൂടി ചോദിക്കുന്നുണ്ട് അവർ. നേതൃത്വത്തിലിരിക്കുമ്പോൾ ഈ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സംഘടനയെക്കുറിച്ച് എത്ര തവണ വാചാലനായിട്ടുണ്ടാകും? അത് നേതൃത്വത്തിലിരിക്കുമ്പോൾ മാത്രം മതി എന്നാണോ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ചിന്തിക്കേണ്ടത് എന്ന് കൂടി എഴുതി. അതൊക്കെ കേട്ടുനിന്ന എത്ര എത്ര നിഷ്കളങ്കർ ഇപ്പോൾ താങ്കളെ നോക്കി ചിരിക്കുന്നുണ്ടാകും. തൽക്കാലം ആ ചിരികളുടെ കൂടെ നമുക്ക് കൂടാനേ നിവർത്തിയുള്ളൂ സാർ എന്ന് പറഞ്ഞ് കുറിപ്പ് വേണമെങ്കിൽ നിർത്താം. ഏതായാലും താങ്കൾക്കൊരു ഭാഗ്യം ലഭിച്ചു, അത് സാറിന് സന്തോഷിക്കാൻ വലിയ വകയുണ്ട്. അതൊരു ചരിത്രപരമായ ഭാഗ്യമാണ്. എ കെ ജി രോഗശയ്യയിൽ കിടക്കുമ്പോഴും കോൺഗ്രസ്സുകാർ വിളിച്ചത് കാലം വന്ന് വിളിച്ചാലും പോവാത്തതെന്തേ കോവാല എന്നാണ്. സാധാരണ മരിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് പലരും manorama യും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ പലപ്പോഴും പ്രശംസിക്കാറുള്ളൂ എന്ന് സാറിനത് നേരത്തെ ലഭിച്ചു എന്നും, പക്ഷേ അതിനു മുമ്പ് ജി സുധാകരൻ എന്ന കമ്മ്യൂണിസ്റ്റ് സഖാക്കളുടെയൊക്കെ മനസ്സുകളിൽ അകാല ചരമം പ്രാപിക്കും എന്നുകൂടി എഴുതി പിടിപ്പിക്കുകയാണ് പോരാളി ഷാജിമാർ. സഖാവ് ഭുവനേശ്വരൻ്റെ പാർട്ടിയുടെ വിരുദ്ധ സംഘത്തിൻ്റെ ഒപ്പം കൂടി സാർ ഒരു നല്ല പിള്ള ചമയാൻ ശ്രമിക്കുന്നു.
പുച്ഛമാണ് സാർ, പരമപുച്ഛം. ഇതാണ് ജി സുധാകരനെതിരെ ചുനക്കര സ്വദേശിയായിട്ടുള്ള സഖാവ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പ്. ഇതാണ് പിന്നീട് എല്ലാ C P M cyber പോരാളികളും ഏറ്റുപിടിച്ച് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയ പോസ്റ്റ്. എഴുപത്തിയഞ്ച് വയസ്സ് പ്രായത്തിൻ്റെ പേരിൽ സംസ്ഥാന സമിതിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതിന് ശേഷം ഇടയ്ക്കിടെ പാർട്ടി നേതൃത്വത്തെ വിമർശിക്കാറുള്ള G Sudhakaran C P M സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചും രൂക്ഷമായിട്ടുള്ള വിമർശനം നടത്തിയിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. അപ്പോൾ ഇതിന് പിന്നാലെയാണിപ്പോൾ ഈ മഹാത്മാഗാന്ധി ശിവഗിരിയിലെത്തി ശ്രീനാരായണ ഗുരുവിനെ കണ്ടതിൻ്റെ ശതാബ്ദി ആഘോഷം. ആ ശതാബ്ദി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് മൊഴിയും വഴിയും ആശയ സാഗര സംഗമം എന്ന പേരിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച സെമിനാറിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം സംസാരിച്ചത്. കഴിഞ്ഞ ദിവസം നടന്ന സെമിനാറിലൊക്കെ പാർട്ടിക്കെതിരെ ഒന്നും പറയുകയോ അല്ലെങ്കിൽ വിമർശിക്കുകയോ ചെയ്തില്ലെങ്കിൽ പോലും കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ അദ്ദേഹം സൈബർ പോരാളികൾ ജി സുധാകരനെതിരെ വ്യാപകമായിട്ടുള്ള ആക്രമണം തുടങ്ങിയിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള ആക്രമണത്തിനെതിരെ അദ്ദേഹം പ്രതിഷേധിച്ചിട്ടില്ല. എറണാകുളം ജില്ലയിലെ സി പി എം ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള നേതാവ് ഉൾപ്പെട്ട അല്ലെങ്കിൽ അവർ ഉൾപ്പെടെ ഈ സുധാകരനെതിരായിട്ടുള്ള വിമർശനം നടത്തിയവരുടെ കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ്. കോൺഗ്രസുകാരാൽ കൊല്ലപ്പെട്ട സഹോദരൻ ജി ഭുവനേശ്വരനെ മറന്നു എന്നതാണ് സൈബർ പോരാളികൾ ഉന്നയിക്കുന്ന പ്രധാനമായിട്ടുള്ള ആക്ഷേപം എന്ന് പറയപ്പെടുന്നത്. പന്തളം എൻ എസ് എസ് കോളേജിൽ കെ എസ് യു പ്രവർത്തകരുടെ ആക്രമണത്തിലാണ് സുധാകരൻ്റെ സഹോദരനായിട്ടുള്ള ജി ഭുവനേശ്വരൻ വധിക്കപ്പെട്ടത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അത് മറന്നുകൊണ്ടാണോ ഒരു സഹോദരൻ കെ പി സി സി സംഘടിപ്പിച്ച സെമിനാറിൽ പങ്കെടുത്തത് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. പക്ഷെ ഒരിക്കലും ജി സുധാകരനെ പോലെ ഇത്രയും കറകളഞ്ഞൊരു കമ്മ്യൂണിസ്റ്റുകാരന് കെ പി സി സി സംഘടിപ്പിച്ച സെമിനാറിലൊക്കെ പങ്കെടുത്തേക്കാം. പക്ഷെ കമ്മ്യൂണിസം മറന്ന് അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ചെങ്കൊടി പിടിച്ച കൈകളിലേക്ക് മറ്റൊരു കൊടിയും പിടിക്കുവാൻ അദ്ദേഹത്തിന് കഴിയുകയുമില്ല, അദ്ദേഹം അത് ചെയ്യുകയുമില്ല. പക്ഷേ അദ്ദേഹത്തിനെതിരെ വാളോങ്ങുന്നവരുണ്ടല്ലോ, ഈ പോരാളി ഷാജിമാർ നട്ടലില്ലാതെ ഫേസ്ബുക്കിലിരുന്ന് ജി സുധാകരനെ പോലെ കറകളഞ്ഞൊരു കമ്മ്യൂണിസ്റ്റിനെതിരെ നട്ടലില്ലാത്ത പ്രവർത്തനം നടത്തുന്നവർ, അവർ ചിന്തിക്കുക, നിങ്ങൾ വരുന്നതിന് മുമ്പ് കാലം കണ്ടവനാണ് ഈ പറയുന്ന ജി സുധാകരൻ, കേരളം കണ്ടവനാണ് ഈ പറയുന്ന ജി സുധാകരൻ, ചെങ്കൊടി പിടിച്ചവനാണ് ജി സുധാകരൻ. അത് മറക്കണ്ട, അദ്ദേഹം സഖാക്കളിൽ സഖാവ് തന്നെയാണ്.